AIADMKയിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ KA Sengottaiyan നടൻ വിജയിന്റെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിൽ ചേർന്നു. 50 വർഷമായുള്ള AIADMK ബന്ധം അവസാനിപ്പിച്ച് ഗോപിച്ചെട്ടിപ്പാളയം MLA സ്ഥാനവും രാജിവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹം TVKയിലെത്തിയത്. 1977 മുതൽ AIADMK MLA ആയിരുന്നു സെങ്കോട്ടയ്യൻ. ഇന്ന് ചെന്നൈയിലെ പണയൂരിലുള്ള TVK party ആസ്ഥാനത്തെത്തിയാണ് 77-കാരനായ സെങ്കോട്ടയ്യൻ അംഗത്വം സ്വീകരിച്ചത്. കോയമ്പത്തൂർ, ഈറോഡ്, തിരുപ്പൂർ, നീലഗിരി എന്നീ ജില്ലകളുടെ സംഘടനാ സെക്രട്ടറിയായി അദ്ദേഹത്തെ നിയമിച്ചതായി TVK വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വിജയ് പാർട്ടി രൂപീകരിച്ചതിന് ശേഷം ആദ്യമായി TVKയിൽ ചേരുന്ന മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് സെങ്കോട്ടയ്യൻ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TVKക്ക് വിജയസാധ്യതയുള്ള വിജയുടെ സ്വന്തം മണ്ഡലത്തിന് പുറമെ ജയസാധ്യതയുള്ള മറ്റൊരു മണ്ഡലമായി ഗോപിച്ചെട്ടിപ്പാളയത്തെ മാറ്റാൻ സെങ്കോട്ടയ്യന്റെ വരവ് സഹായിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. MGRനും ജയലളിതയ്ക്കും ഒപ്പം പ്രവർത്തിച്ച വിശ്വസ്തനായ ഒരു നേതാവാണ് സെങ്കോട്ടയ്യനെന്നും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അനുഭവ സമ്പത്ത് TVKക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്നും വിജയ് പറഞ്ഞു. AIADMK general secretary Edappadi പളനിസ്വാമിയുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്നായിരുന്നു സെങ്കോട്ടയ്യനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. AIADMKയിലെ സ്ഥാപക കാലം മുതൽ MGRന്റെയും ജയലളിതയുടെയും വിശ്വസ്തനായിരുന്ന സെങ്കോട്ടയ്യന്റെ ഈ നിർണായക നീക്കം തമിഴകത്ത് പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെടുത്താൻ സാധ്യതയുണ്ട്. 1977-ൽ MGR Tamil Nadu മുഖ്യമന്ത്രിയായി അധികാരമേറ്റപ്പോൾ ഈറോഡ് ജില്ലയിലെ ഗോപിച്ചെട്ടിപ്പാളയം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ആദ്യമായി വിജയിച്ച് MLA ആയത് സെങ്കോട്ടയ്യനായിരുന്നു. MGRന്റെ മരണശേഷം പാർട്ടി ജയലളിതയുടെ കൈകളിലേക്ക് എത്തിയപ്പോഴും സെങ്കോട്ടയ്യൻ വിശ്വസ്തനായി കൂടെ തന്നെ ഉണ്ടായിരുന്നു. ജയലളിതയുടെ മന്ത്രിസഭയിൽ സുപ്രധാന സ്ഥാനങ്ങൾ വഹിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചാരണ യാത്രകൾക്ക് കൃത്യമായ രൂപരേഖകൾ തയ്യാറാക്കുകയും ചെയ്യുന്ന പ്രധാന ചുമതലകൾ അദ്ദേഹത്തിനായിരുന്നു. ജയലളിത ഇടയ്ക്കിടെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്തിട്ടും അദ്ദേഹം ഒരിക്കലും മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ തയ്യാറാകാതെ ജയലളിതയുടെ വിശ്വസ്തനായി തുടരുകയും ചെയ്തിരുന്നു. ജയലളിതയുടെ മരണശേഷം പാർട്ടിയിൽ എടപ്പാടി പളനിസ്വാമി, ഒ പനീർസെൽവം എന്നിവർ അതിൻ്റെ തലപ്പത്തേക്ക് വന്നപ്പോൾ സെങ്കോട്ടയ്യൻ അവരെ തൻ്റെ നേതാക്കളായി അംഗീകരിച്ചില്ല. മുഖ്യമന്ത്രിമാരായിരുന്നപ്പോഴും അദ്ദേഹം ഇവരുമായി അകലം പാലിച്ചു. ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വിജയുടെ പാർട്ടിയെ ഒരു ബദലായി കാണുന്ന അദ്ദേഹം MGRനും ജയലളിതയ്ക്കും ശേഷം വിജയെ തൻ്റെ നേതാവായി സ്വീകരിക്കാൻ തീരുമാനമെടുത്തത് ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. MGRന്റെയും ജയലളിതയുടെയും വിജയതന്ത്രങ്ങൾ കണ്ട ഈ നേതാവിൻ്റെ അനുഭവ സമ്പത്ത് വിജയുടെ താരപരിവേഷത്തിനൊപ്പം ചേരുമ്പോൾ AIADMKയുടെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താൻ തീർച്ചയായും TVKക്ക് കഴിഞ്ഞേക്കും. MGRനും ജയലളിതയ്ക്കും ശേഷം സൂപ്പർ സ്റ്റാർ പരിവേഷമുള്ളൊരു മുഖ്യമന്ത്രിയാകാൻ വിജയിനെ ഏറെ സഹായിക്കുന്നതാണ് സെങ്കോട്ടയ്യൻ്റെ പാർട്ടിയിലേക്കുള്ള ഇപ്പോഴത്തെ ഈ വരവ്.